അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ ഒരുപാട് ആളുകൾ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു വിഷയമാണ് പല്ല് വേദന, പല്ല് കടച്ചിൽ, അല്ലെ? നമ്മളൊക്കെ സാധാരണ പല്ല് വേദന ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുക? വേദനാ സംഹാരി ഗുളികകൾ വാങ്ങിക്കഴിക്കും, അല്ലെ? സാന്ദർഭികമായി ഞാനൊന്ന് ഉണർത്തുകയാണ്. അങ്ങനെ വേദനാ സംഹാരി ഗുളികകൾ, അതായത് വേദനക്കുള്ള ഗുളികകൾ കൂടുതൽ കഴിക്കാതിരിക്കുക. കാരണം അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നികളിൽ, നമ്മുടെ വൃക്കകളിൽ പോയിട്ട് വേദനയുള്ള ഭാഗത്തേക്ക് പോകുന്ന ഞരമ്പുകളെ തരിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അത് തലവേദനക്കാണെങ്കിൽ തലയിലേക്കുള്ള ഞരമ്പ്, പല്ലിനാണെങ്കിൽ പല്ലിലേക്കുള്ളത്, ഏത് ഭാഗത്തേക്കാണോ ആ വേദന പോയിട്ടുള്ളത് ആ ഞരമ്പുകളെ തരിപ്പിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ നമ്മളിത് കഴിക്കുമ്പോൾ കിഡ്നി വീക്കാവാൻ വേണ്ടി, അതുപോലെ തന്നെ ഞരമ്പുകൾ വീക്കാവാനുള്ള സാധ്യതകളുണ്ട്. അള്ളാഹു തആല കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സാന്ദർഭികമായി ഞാൻ ഉണർത്തി എന്ന് മാത്രം. എന്നാൽ ഈ വേദനാ സംഹാരി ഗുളികകൾ വാങ്ങിക്കഴിക്കുന്നതിന് പകരം ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ തങ്ങളെ പോലെയുള്ള ആളുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് പറയുന്ന രണ്ട് ആയത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതിൽ നിന്ന് ഒന്ന് പരിശുദ്ധ ഖുർആനിലെ ഏകദേശം എല്ലാ വീടുകളിലും ഓതുന്ന സൂറത്തായിരിക്കും. ഒരുപാട് പ്രത്യേകതകളുള്ള സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു എന്ന് തുടങ്ങുന്ന ആ സൂറത്ത്. ആ സൂറത്തിലെ 23-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ നോക്കിയാൽ കാണാം.
بسم الله الرحمن الرحيم. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون.
ഈ ആയത്തിനെ വേദനയുള്ള പല്ലിന്റെ മുകളിൽ വിരല് വെച്ചിട്ട് 7 പ്രാവശ്യം ആവർത്തിച്ച് ഓതുക. അതുപോലെ തന്നെ ഇനിയും ഒരായത്തുണ്ട്, സൂറത്ത് അൻആമിലെ 98-ാമത്തെ ആയത്ത്. അത് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാം.
بسم الله الرحمن الرحيم. وهو الذي أنشأكم من نفس واحدة فمستقر ومستودع قد فصلنا الآيات لقوم يفقهون.
ഈ ആയത്തും അതുപോലെ വേദനയുള്ള പല്ലിന്റെ മുകളിൽ വിരൽ വെച്ചിട്ട് 7 തവണ ആവർത്തിച്ച് ഓതുക. അള്ളാഹു താല ഷിഫയാക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം അള്ളാഹുവിന്റെ കലാമാണ്. പറഞ്ഞതോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണമെങ്കിൽ അള്ളാഹുവിന്റെ അടുത്തു നിന്നും ഓർഡർ കിട്ടിയിട്ട് വേണം. അല്ലാതെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയില്ല. അതുപോലെ നിങ്ങൾ ഈ ആയത്ത് സ്ക്രീനിൽ കാണുമ്പോൾ അത് ഓതി തന്നത് ആരാന്നറിയോ? എന്റെ മരുമകനാണ്, പെങ്ങള മകൻ അൽ ഹാഫിള് സയ്യിദ് ഹൈദർ അലി തങ്ങൾ, കാസർഗോഡ്. അള്ളാഹു താല ആ പൊന്നുമോന്റെ ഹിഫ്ള് നിലനിർത്തി കൊടുക്കട്ടെ. അതുപോലെ പഠിക്കുന്ന ഒരുപാട് മക്കളുണ്ട് നമ്മളൊക്കെ കൂട്ടത്തിൽ. അള്ളാഹു താല നാഫിയായ ഇൽമ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനുള്ള തൗഫീക്ക് എല്ലാ മക്കൾക്കും അള്ളാഹു താല നൽകട്ടെ. ഹിഫ്ളും അദബും ഈമാനും അള്ളാഹു താല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പൊ ഇനി മുതൽ നമ്മൾ പല്ല് വേദന വരുമ്പോ പെട്ടെന്ന് തന്നെ ഗുളികകൾ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ ആയത്ത് ഒന്ന് ഓതി നോക്കുക. തീർച്ചയായും ഫലം കിട്ടുമെന്നതിന് യാതൊരു സംശയവുമില്ല. അള്ളാഹു തആല നമ്മളെല്ലാ രോഗങ്ങളും ശിഫയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.